നമുക്കെല്ലാവർക്കും തന്നെ സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, എ ടി എം കാർഡുകളും ഉണ്ടാകും. അപ്പോൾ നമ്മളെ ബാധിക്കുന്ന ഒരു പ്രധാന മാറ്റം അത് ഈ മെയ് മാസം മുതൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം രാജ്യത്ത് നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇതറിഞ്ഞില്ല എങ്കിൽ നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെടുന്നതിന് കയ്യും കണക്കും കാണില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. എ ടി എം കാർഡുകൾ ഉപയോഗിച്ച് നമ്മൾ പണമിടപാടുകൾ നടത്താറുണ്ട്. എ ടി എം കൗണ്ടറിൽ നിന്ന് പണം പിൻവലിക്കാറുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം പതിനായിരം രൂപ വരെയാണ് പരമാവധി നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. അത് ഒരു ദിവസം ഒന്നിലധികം തവണ ഇട്ട് നമുക്ക് പതിനായിരം രൂപ വീതമുള്ള തുകകളായിട്ട് പിൻവലിക്കാനും സാധിക്കുന്നുണ്ട്. ചില എ ടി എം കൗണ്ടറുകളിൽ അതിനും ലിമിറ്റുകൾ വെച്ചിട്ടുണ്ട്. തുക കുറഞ്ഞു വരുന്ന സമയത്ത് അയ്യായിരം രൂപ എന്ന രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ലിമിറ്റ് ഏർപ്പെടുത്തുക. എന്നാൽ ഇത്തരത്തിൽ പണമിടപാടുകൾ നടത്തുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ചില സർവീസ് ചാർജുകളാണ്. അതാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം ഉയർത്തിയിട്ടുള്ളത്. അതായത് നമ്മളുടെ തന്നെ ബാങ്കിൻ്റെ എ ടി എം ശൃംഖലകളിൽ നിന്ന് പണമിടപാടുകൾ നടത്തുന്നതിന്, അതായത് എസ് ബി ഐ ബാങ്കുള്ള ഒരു ഉപയോക്താവാണ് എങ്കിൽ നമ്മൾ എസ് ബി ഐയുടെ എ ടി എം ശൃംഖലകൾ വഴി പണമിടപാടുകൾ നടത്തുന്നതിന് വേണ്ടി സാധിക്കും. അത് സൗജന്യമായിട്ട് അഞ്ചെണ്ണം വരെയാണ് ഒരു മാസത്തിൽ അനുവദിക്കുന്നത്. നമ്മളുടെ സമീപം ചിലപ്പോൾ മറ്റേതെങ്കിലുമൊക്കെ ബാങ്കിൻ്റെ എ ടി എം ശൃംഖലകളായിരിക്കും ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ അടിയന്തര സാഹചര്യം വരുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് എപ്പോഴും പണമൊക്കെ ഉള്ള ഏതെങ്കിലും ഒരു ബാങ്കിൻ്റെ എ ടി എം ശൃംഖലകളിലായിരിക്കും. ഇങ്ങനെ മറ്റേതെങ്കിലുമൊക്കെ എ ടി എം ശൃംഖലകളിൽ നിന്ന് പണമിടപാടുകൾ നടത്തുന്നതിന് ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. സൗജന്യ പരിധി പരമാവധി മൂന്ന് മുതൽ അഞ്ച് വരെയാണ് ലഭിക്കുന്നത്. ഈ പരിധി കഴിഞ്ഞാൽ ഒരുപക്ഷെ മൂന്നായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നടത്തുന്ന ആ മാസത്തിലെ ഓരോ ഇടപാടുകൾക്കും നിശ്ചിത തുക വീതം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് സർവീസ് ചാർജായിട്ട്, ഇത് ഒരു ഇൻ്റർചേഞ്ച് ഫീസ് എന്ന രീതിയിലാണ് ബാങ്കുകൾ ഈടാക്കുന്നത്, അത് ഈടാക്കാറുണ്ട്. മുൻപത് പതിനേഴ് രൂപയൊക്കെ ആയിരുന്നതാണ് ഇന്നിത് ഇരുപത്തിമൂന്ന് രൂപ മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെയാക്കി ഉയർത്തിയിട്ടുള്ളത്. അതായത് ഒരു നാല് പ്രാവശ്യം നമ്മൾ ഇത്തരത്തിൽ പണമിടപാട് നടത്തി കഴിഞ്ഞാൽ നൂറ് രൂപയോളം നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും പോകുമെന്നർത്ഥം. ഇനി അത് മാത്രമല്ല, നമ്മൾ എ ടി എം കാർഡ് ഇട്ട് ബാങ്ക് ബാലൻസ് ഒന്ന് പരിശോധിക്കുകയോ അല്ലെങ്കിൽ മിനി സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ അപ്ഡേഷനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സേവനങ്ങൾക്കാണ് ഇടുന്നത് എങ്കിൽ പോലും അങ്ങനെയുള്ള പണരഹിത ഇടപാടുകൾക്ക് വരെ ഇനി ചാർജ് ഉണ്ടാകും. അത്തരം ഇടപാടുകൾക്ക് മുൻപ് അഞ്ചും അല്ലെങ്കിൽ ഏഴ് രൂപയൊക്കെയാണ് ഈടാക്കിയിരുന്നത് എങ്കിൽ ഇനി അത് പതിനൊന്ന് രൂപയാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളുടെ തന്നെ ബാങ്കിൻ്റെ എ ടി എം ശൃംഖലകളെ ആശ്രയിക്കുക. സൗജന്യ പരിധി കഴിയാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മറ്റേതെങ്കിലും ബാങ്കിൻ്റെ ഉപയോഗിച്ചു, പക്ഷേ സൗജന്യ പരിധികൾ കഴിയാതിരിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അതുമാത്രമല്ല, പണമിടപാടുകൾ നടത്തുന്ന സമയത്ത് തന്നെ ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് അലേർട്ടുകൾ എസ് എം എസ് ആയിട്ട് ലഭിക്കാറുണ്ട്. ആ എസ് എം എസുകൾ ശ്രദ്ധിക്കുകയും വേണം. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്ന ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. ലൈഫ് ഇൻഷുറൻസ് ആണിത്. രണ്ട് ലക്ഷം രൂപ ലഭിക്കുന്ന ഇൻഷുറൻസ്. നോമിനി ഉൾപ്പെടെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് നമ്മൾ തീർച്ചയായിട്ടും അക്കൗണ്ട് എടുത്തിട്ടുള്ള ബാങ്ക് വഴി ആരംഭിച്ചിട്ടുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന.
ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് നാനൂറ്റി മുപ്പത്തിയാറ് രൂപയാണ് ഇതിൻ്റെ പ്രീമിയം വരുന്നത്. അത് ഡെബിറ്റ് ആകുന്ന ഒരു മാസം കൂടിയാണ് മെയ് മാസം. മെയ് മാസം അവസാനത്തെ ആഴ്ചയോടെയായിരിക്കും ഇത് ഡെബിറ്റ് ആകുന്നത്. അതിൻ്റെ സന്ദേശങ്ങൾ, അതായത് എസ് എം എസ് ആയിട്ട് പ്രീമിയം ഡെബിറ്റ് ആകുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഫോണിൽ വളരെ വൈകാതെ എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അക്കൗണ്ടിൽ ഈ തുക മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതുവരെ ഈ ഇൻഷുറൻസിൽ അംഗത്വം എടുത്തിട്ടില്ല എങ്കിൽ നമ്മളുടെ ബാങ്കിൽ എത്തിച്ചേർന്ന ഈ ഇൻഷുറൻസ് ജോയിൻ ചെയ്യുന്നതിനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ആ, കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.